ശാപ്പാട് രാമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ്, നമ്മൾ നമുക്കറിയാലോ ഗൈസ്, നമ്മൾ എത്രത്തോളം കഷ്ടപ്പെട്ടാണ് ഒരു മസാല ദോശ കഴിക്കുക അല്ലെങ്കിൽ ഒരു ബിരിയാണി കഴിക്കുക.
അത് ഉവ്വ ഉവ്വ, അതങ്ങോട്ട് താഴത്തോട്ട് ആ ക്യാമറയിൽ നിന്ന് എടുക്കുവാണെങ്കിൽ കാണാം അത്രത്തോളം കഷ്ടപ്പെട്ടാണ്. ഇനി തിന്നാൻ ഇനി വാഴയിലയും കൂടെ ഉള്ളൂ.
പക്ഷെ ഈ ശാപ്പാട് രാമി
ആ മോൻ ഞാൻ കാണിക്കാം, ഒരു മിനിറ്റ്. കണ്ടാ ഇതിനകത്ത് ഇനി എന്തുണ്ടായിട്ടാ പറ.
ഈ ശാപ്പാട് രാമി അങ്ങനെ
ഈ ചമ്മന്തി ഒന്നും ഇനി ഇഷ്ടമില്ല, ഇതുകൊണ്ട് തിന്നാതെ വെച്ചേക്ക.
ഈ ഈ സാപ്പാട്ട്
എന്നിട്ട് പറയാ കഷ്ടപ്പെട്ടാ തിന്ന്, എന്നിട്ട് നക്കിക്കൊണ്ടിരിക്കുക.
ഈ ശാപ്പാട്ട് രാമി അങ്ങനെയല്ല ഗൈസ്. ശരി, ഞാനൊരു എൺപത്താറ് എൺപത്തെട്ട് കിലോ ഉള്ള ഒരു മനുഷ്യൻ തിന്നുന്നു. ഞാൻ ഇതുപോലെ
എടാ ഞാനും ഉണ്ട് പത്തറുപത്തഞ്ച് അറുപത്താറ് കിലോ.
എന്ത് തീറ്റയാന്നറിയോ?
ഏ, ഇങ്ങോട്ട് നോക്ക്, ഇവിടെ ഞാൻ തിന്നതിൽ കൂടുതൽ ഈ ഇല മേടിച്ച് ഇലയുടെ പച്ച കളറ് തുളച്ച് അതിനകത്തൂടെ പോയി.
ഇരുന്ന് ഇരു ഇരു ഇരുന്ന് ഇരുന്നിരി ഇരു ഇരുന്നിരിപ്പിനൊരു ബിരിയാണി തിന്നും.
ആ, നീ ഇരുന്നിരിപ്പിന് നിന്നായിരിക്കും തിന്നുന്നേ.
ഇല്ല, ഞാൻ കുറച്ച് ബാക്കി വെക്കും.
ചുമ്മാ പറയാ, വെറുതെ പറയാ.
പിതാക്കം
ഇനി എപ്പോഴെങ്കിലും ബിരിയാണി തിന്നുമ്പോ ഞാൻ വീഡിയോ എടുത്ത് കാണിക്കും. ഒരു മിനിറ്റായി, നിർത്തിക്കോ, നിന്നെ നിർത്തിക്കോ.
പൂർവികന്മാർക്ക് വേണ്ടി ഞാൻ ഇത്തിരി ബാക്കി വെക്കും. എല്ലോ അങ്ങനെ വല്ലോ.